pv anavar തീവ്രവാദിയും വർഗീയവാദിയും ഒന്നുമില്ലല്ലോ. അദ്ദേഹം മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. pv anavar തന്നെ പറഞ്ഞല്ലോ ഇക്കാര്യത്തിലെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ. 1.5 കൊല്ലം മുമ്പ് പിണറായി വിജയൻ ഇങ്ങനെ ആയിരുന്നില്ല എന്ന് pv anavar പറയുമ്പോൾ ഇപ്പോ പിണറായി വിജയൻ മൃദു ഹിന്ദു വർഗീയതയിലേക്ക് ചുവട് മാറ്റി എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. 5 നേരം നിസ്കരിക്കുന്നതാണോ എന്റെ പ്രശ്നമെന്ന് അദ്ദേഹം ചോദിച്ചു.
അത് പണ്ട് അബ്ദുള്ള കുട്ടി ചോദിച്ചിട്ടുണ്ടല്ലോ.
അബ്ദുള്ള കുട്ടിയുടെ വഴിയിലാണോ അൻവർ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇത്യാദി കാര്യങ്ങൾ വരുമ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം നോമ്പിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ CPMന്റെ 3 ജാഥയിൽ തുടർച്ചയായിട്ട് പങ്കെടുത്ത ആളാണ്. ഒരു നേരത്തെ നമസ്കാരം പോലും ആ പരിപാടിയിൽ പങ്കെടുത്ത് എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. ഒരു വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരം പോലും എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഒരാളും ഒരാൾക്കെതിരെയും ഉന്നയിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
CPMന്റെ ജില്ലാ സെക്രട്ടറി, CPMന്റെ ജില്ലാ സെക്രട്ടറി N Mohandas Sangh Parivar ബന്ധമുള്ള ആളാണെന്ന് വരെ അൻവർ ആരോപിച്ചു. താങ്കളുടെ സുഹൃത്ത്, താങ്കളുടെ അടുത്ത സുഹൃത്ത്.
അതെ അതെ, എൻ്റെ അടുത്ത സുഹൃത്താണ് pv anavar.
നിങ്ങൾ ഒരേ പാർലമെന്ററി പാർട്ടിയിലെ അംഗങ്ങളാണ്.
അല്ല, അതെ, അംഗങ്ങളാണ്. pv anavar ആ പറഞ്ഞതിനോട് ശക്തമായി ഞാൻ വിയോജിക്കുന്നു. അവിടുത്തെ പാർട്ടിയുടെ സെക്രട്ടറി മോഹൻദാസ്, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളികൾ പോലും അങ്ങനെ ഒരു ആരോപണം പറയില്ല. മോഹൻദാസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മറ്റ് എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ച് വിമർശിക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ ശരിയുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു പരിശോധനയെങ്കിലും നടത്താമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വർഗീയവാദിയാണ്, ഒരു RSSകാരനാണ്, അല്ലെങ്കിൽ RSS അനുകൂല നിലപാട് സ്വീകരിക്കുന്നയാളാണ് എന്ന് മോഹൻദാസിൽ ആക്ഷേപിച്ചത് ഒരിക്കലും നീതിയുക്തമല്ല. അത് ഒരാളോടും നമ്മൾ ചെയ്യരുത്.
അല്ല,
ഇപ്പോൾ ഒരു വർഗീയവാദി, ഇപ്പം ഞാൻ സത്യത്തിൽ വല്ലാതെ പല സന്ദർഭങ്ങളിലും വിഷമിച്ചിട്ടുണ്ട്. എന്നെപ്പറ്റി എന്താ പറയുക, ഞാനൊരു മുസ്ലിം വർഗീയവാദിയാണ്, മുസ്ലിം മതമൗലികവാദിയാണ്, മുസ്ലിം മതരാഷ്ട്രവാദിയാണ് എന്നൊക്കെ പറയും. സത്യത്തിൽ എനിക്കെതിരെ കേരളത്തിൽ ആകെ 3 കേസുകളാണുള്ളത്. ഒന്ന്, നിയമസഭയിലുണ്ടായ അനിഷ്ട സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കേസ്. പിന്നെ 2 കേസ് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മീഡിയ വൺ കൊടുത്തിട്ടുള്ള കേസാണ്. അവർ തീവ്രവാദ ബന്ധമുള്ള ഒരു ചാനലാണ് എന്ന് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് അവരൊരു സിവിൽ കേസ് കൊടുത്തു, അവരൊരു ക്രിമിനൽ കേസും കൊടുത്തു. ആ 2 കേസുകളാണ് എനിക്കെതിരെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഞാനൊരു മതരാഷ്ട്രവാദിയാണ് എന്ന് ജയശങ്കറിനെ പോലെയുള്ള ആളുകൾ, വിനു വി ജോണിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ശരി.
അത് കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു വിഷമം, കാരണം ഞാൻ അങ്ങനെ അല്ല, ആണെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവില്ല.
അല്ല, ആ വിഷമം അൻവറിന് ഉണ്ടാവില്ല. നോക്കൂ, അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം CPM ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ ഇറക്കി. പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെ വന്ധ്യവയോധികനായ നേതാവ് വന്നിരുന്ന് പറയുന്നത് മുസ്ലിം മതമൗലികവാദികളാണ് അൻവറിന് പിന്നിൽ എന്നാണ്.
അൻവറിന് പിന്നിൽ എന്നല്ല പറയുന്നത്. അൻവറിൻ്റെ അതേ ഒരു അൻവറിനെ അത്തരമൊരു നിലപാടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മുസ്ലിം അല്ല, അങ്ങനല്ല, മുസ്ലിം ലീഗിലെ ഒരു വിഭാഗവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മീഡിയ വൺ കണ്ട് നിലപാടെടുക്കുന്ന ആളാണോ അൻവർ താങ്കളുടെ സുഹൃത്ത്?
അവർ എൻ്റെ അടുത്തും വരാറുണ്ട്, എങ്ങനെയെങ്കിലും എന്നെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കാൻ.
അല്ല, അൻവർ മതമൗലികവാദികളുടെ കുഴിയിൽ വീണിരിക്കുകയാണോ?
ഒരിക്കലുമല്ല. ഞാൻ അൻവർ മതമൗലികവാദികളുടെ കുഴിയിൽ വീണു എന്ന് പറയുന്നില്ല, അൻവർ മതമൗലികവാദിയാണ് എന്നും പറയുന്നില്ല. അദ്ദേഹം ഒരു മതേതരവാദി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ ആ കുഴിയിൽ വീഴ്ത്താൻ വേണ്ടി വലിയ ശ്രമങ്ങളാണ് കൊണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത് നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പല ആളുകളുടെയും കമൻറ്റിൽ പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. തെറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ലൈനിലേക്ക് പോകാത്ത അൻവറിനെ ആ ഒരു ലൈനിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടക്കുന്നത്.
അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്ന ഒരു ചർച്ച, ഇപ്പോൾ അൻവർ ഒരു കലാപം ഉണ്ടാക്കി, അതിനെ CPM Mappila ലഹള എന്ന് വിശേഷിപ്പിച്ച ആളുകളുണ്ട്. അപ്പോൾ അൻവർ, ജലീൽ, കാരാട്ട് റസാക്ക്, അതുപോലെ തന്നെ നിയാസ് പുളിക്കലകത്ത്, ഇവരൊക്കെ, പിന്നെ PT റഹീം, ഇവരൊക്കെ സമാനമായ നിലപാടെടുക്കുന്നു. ഒരു പുതിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി, ഒരു ഇസ്ലാമോ ലെഫ്റ്റിസ്റ്റ് പാർട്ടി ഉണ്ടാവുമെന്നൊക്കെ കരുതിയിട്ടുള്ള ആളുകളുണ്ട്.
എനിക്ക് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ നാട്ടിൽ മതാടിസ്ഥാനത്തിൽ ഇനിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവരുതെന്നാണ്. കാരണം മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പ്രശ്നം പറയുക, ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ പ്രശ്നം പറയുക, അത് ഈ രാജ്യത്ത് ഭൂരിപക്ഷ വർഗീയതയുടെ പ്രണേതാക്കൾക്കാണ് ശക്തി പകരുക. ഓരോ മതക്കാരും ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിൽ അണിനിരക്കാൻ വേണ്ടി തുടങ്ങിയാൽ ഈ നാട്ടിലെ മനുഷ്യരുടെ കാര്യം ആര് പറയും? ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ആരുയർത്തും? മതപ്രശ്നങ്ങൾ മാത്രമല്ലേ അവരുയർത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പാർട്ടിക്കേ കേരളത്തിൽ പ്രസക്തിയില്ല,
കഴിഞ്ഞ 2 പതിറ്റാണ്ടായി മലബാറിലെ മുസ്ലിം ചെറുപ്പക്കാരിൽ ഒരു വിഭാഗം ഇടതുപക്ഷ ആശയങ്ങളോട് മതവിശ്വാസത്തിൽ നിൽക്കുമ്പോൾ തന്നെ താല്പര്യം പ്രകടിപ്പിക്കുകയും ആ നിലയ്ക്കുള്ള ഒരു മുന്നേറ്റം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു റിവേഴ്സൽ ഇപ്പോൾ സംഭവിക്കുകയാണോ അൻവറിൻ്റെ തിരോധാനത്തോടുകൂടി?
ഒരിക്കലുമില്ല. കാരണം അൻവറിൻ്റെ ഈ ഒരു നയം മാറ്റത്തിനെതിരായി വളരെ ശക്തമായ നിലപാട് മലപ്പുറം ജില്ലയിൽ സ്വീകരിക്കുന്നത് താങ്കൾ പറഞ്ഞ ആ വിഭാഗമാണ്.
അല്ല, അവരെ സംബന്ധിച്ചും ഈ സംഘബന്ധമുണ്ടോ എന്ന കൺഫ്യൂഷനിൽ ഇപ്പൊ നോക്കൂ, കാലാകാലങ്ങളിൽ CPM എടുക്കുന്ന നിലപാടുകൾ, ഇപ്പൊ 87 തെരഞ്ഞെടുപ്പിൽ EMSന്റെ കാലത്തെടുത്ത ലൈൻ, പിന്നീട് 2011 ആകുമ്പോൾ കുഞ്ഞാലി കുഞ്ഞുമാണി കുഞ്ഞാലിക്കുട്ടി എന്ന് VS Achuthanandan പറയുന്നത് നമ്മൾ കേട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ രാഷ്ട്രീയ മെന്റർ കൂടിയായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ ഹസൻ കുഞ്ഞാലിക്കുട്ടി അമീർ എന്നൊരു പരാമർശമാണ് നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന് എന്ത് കാര്യമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ? പക്ഷേ അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മാതിരി ഓരോരോ ഇലക്ഷന്റെ സാഹചര്യം അനുസരിച്ച് പൊളിറ്റിക്കൽ നിലപാടുകൾ എടുക്കുന്നുണ്ടോ? അത് എത്രമാത്രം താങ്കൾ പറയുന്ന പോലെ സംശുദ്ധമാണെന്നൊരു പ്രശ്നമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയതോടുകൂടി ഒരു മതസംഘടന എന്നുള്ള തലത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ സ്വന്തമായി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുള്ള ഏക മതസംഘടന ജമാഅത്തെ ഇസ്ലാമിയാണ്.
വേറെ ഏതെങ്കിലും ഒരു മതസംഘടനക്ക് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ?
നോക്കൂ, ഇപ്പൊ 2006
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മറ്റു മതസംഘടനാ നേതാക്കൾ വലിച്ചിഴക്കപ്പെടാത്ത മേഖലയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ വലിച്ചിഴക്കപ്പെടും.
അല്ല, ഇപ്പൊ UDFനെ സ്പോൺസർ ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് ഇങ്ങനെ ഒരു കൊണ്ടുപിടിച്ച പ്രചരണം നടത്തുക വഴി ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം മേഖലയിലെ ഒരു ചെറിയ എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ മാത്രമുള്ള ഒരു പ്രസ്ഥാനമാണ്.
അത് സ്വാഭാവികമാണ്.
അപ്പോൾ അവരെ ഇങ്ങനെ ഒരു വലിയ പദവി കൽപ്പിച്ചു കൊടുക്കുക വഴി ഇപ്പൊ ചാഞ്ഞ മരമാണെന്ന് കയറി ഓടിക്കയറുന്നത് ആവാം,
അത് സാധാരണ നമ്മൾ പറയല്ലോ, നഞ്ഞെന്തിനാ നാനാഴി? അങ്ങനല്ല, നഞ്ഞെന്തിനാണ് നാനാഴി?
അപ്പുറത്തൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ.
അല്ല, അങ്ങനല്ല, അതൊരു വലിയ പിന്നെ പാത്രത്തിൽ നല്ല ശുദ്ധമായിട്ടുള്ള പാലിരിക്കുന്നു, അതിലേക്ക് ഒരിറ്റ് മണ്ണെണ്ണ ഉറ്റിച്ചാൽ ആ പാല് മുഴുവൻ ചീത്തയായി എന്നതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം, അവരുയർത്തിപ്പിടിക്കുന്ന ഒരുതരം മതാന്ധതയുടെ രാഷ്ട്രീയം.
എന്ന് മുതൽ അവർ UDFനെ പിന്തുണച്ചത് മുതൽ ഇപ്പൊ 2006 താങ്കൾ കുറ്റിപ്പുറത്ത് മത്സരിക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ എത്ര കഷ്ടപ്പെട്ടു താങ്കളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, UDFനെ പിന്തുണച്ചത് മുതലല്ല. അല്ല, അന്ന് ജമാഅത്തെ ഇസ്ലാമി ഒരു മതസംഘടന മാത്രമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഞാൻ പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അന്നുണ്ടായിട്ടില്ല.
അന്ന് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി അല്ലേ, മൗദൂദി തന്നെയായിരുന്നില്ലേ അവരുടെ ആചാര്യൻ?
അവർക്കൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ഉണ്ടായതിന് ശേഷം അവർ സ്വീകരിച്ച സമീപനം, അവർ ഇടതുപക്ഷത്തോട് ആദ്യം ആഭിമുഖ്യം പുലർത്താൻ വേണ്ടി നോക്കി. പക്ഷേ ഇവിടെ ബർത്ത് കിട്ടില്ല എന്നവർക്ക് ബോധ്യമായി. അവരെന്ത് ചെയ്തു? പിന്നെ UDFനെ എന്താണ് ധരിപ്പിച്ചത്? ഞങ്ങൾക്ക് ശക്തിയില്ലെങ്കിലും ഞങ്ങളുടെ കയ്യിൽ ഒരു പത്രമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മീഡിയ വൺ വന്നതിന് ശേഷം ഒരു മാധ്യമമുണ്ട്, ഒരു ദൃശ്യമാധ്യമമുണ്ട്. ലീഗിനാണെങ്കിൽ അതില്ല, കോൺഗ്രസിന് സ്വന്തമായിട്ടതില്ല, UDFനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഒന്നില്ല. മുസ്ലിം മൈൻഡിനെ സ്വാധീനിക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾ എണ്ണത്തിൽ കുറവാണെന്നുണ്ടെങ്കിലും മുസ്ലിം മൈൻഡിനെ സ്വാധീനിക്കാൻ ഞങ്ങളുടെ ഈ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്ക് സാധിക്കും എന്ന് UDFനെ തെറ്റിദ്ധരിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും കഴിഞ്ഞു, ബുദ്ധികേന്ദ്രങ്ങൾക്കും സാധിച്ചു.